സ്പോട്ട് ചട്ടിപ്പറമ്പിന്റെ മാക്സി വിസ്മയം, ദുബായ് മാക്സി, കിഡ്സ് നൈറ്റി തുടങ്ങിയ വിവിധ മാക്സികളുടെ അടിപൊളി കളക്ഷൻസ്.
കുഞ്ഞോളെ, കുഞ്ഞോളെ, ഈ വരുന്നില്ലേ?
ആ, അത് വരുന്നു ചേച്ചിയെ.
നോക്കാം, നേരം കൊറേ ആയിട്ടോ. ആ ബേബി ഉണ്ടാവും അവിടെ കാത്തിക്കണു.
ചേച്ചിയെ, ഞാനേ ഇപ്പാക്കേ ചായ ആ മേശമൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ. ഒറ്റ മിനിറ്റ്, ഇപ്പൊ വരാ. ഇപ്പാ,
ആ, ഇജ്ജ് പോവാനായ കുഞ്ഞോളെ?
ഞാൻ പോകാനായി ഇപ്പാ. ഇച്ച് നേരം വെക്കിക്കണു. നിങ്ങളെ ചായ ഉണ്ട് മേശപ്പുറത്ത് അടച്ചു വെച്ചിക്കണു ട്ടാ. ഉച്ചക്കത്തെ ചോറേ ആ വീതന്മ തന്നെ ഉണ്ട്. നിങ്ങള് വിളമ്പി തിന്നോണ്ടി.
അത് ഞാൻ ബൾബി തിന്നോണ്ടടി. സാനുപ്പാക്കുള്ള ഉജ്ജ് എടുത്തച്ചക്കണില്ലേ?
ആ സാനുപ്പാന്റും ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓന് വിളമ്പി തിന്നുമ്പോ ഒന്നും പിന്നെ മൂടി വെക്കൂല. ഓനോട് ആക്ക ചോറൊക്കെ മൂടി വെക്കാൻ പറയോണ്ടി. പിന്നെ ഓൻ കളിച്ചാൻ പോയാലേ മരിബാ കൊടുക്കണീന്റെ അടുക്ക് ഇങ്ങോട്ട് എത്താൻ പറയോണ്ടി.
ആ, ഞാൻ ഓനോട് പറഞ്ഞോണ്ട് ഓൻ ചിലപ്പം ചോറൊന്നും വേയിച്ചാതെ പച്ചവെള്ളം കുടിച്ച് കാണാൻ പാകണാണ്. കുട്ടികൾ വന്നിക്കാണ്ട് വിളിച്ചിക്കാണ്ട് കളിച്ചാൻ പോണ്ട പറഞ്ഞാലൊന്നും പോലും കേക്കൂല.
പിന്നെ നിങ്ങളെ മരുന്നുണ്ടാ മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ട്, അത് കുടിച്ചോണ്ടി, മറക്കണ്ടട്ടാ. ആ ബിന്ദു ചേച്ചി ഉണ്ട് ഇന്നെ കാത്തിക്കണു. ഞാൻ പോട്ടെ, നേരം ബെഗിക്കണു.
ആ.
എനിക്ക് എന്നും നേരം വൈകലാണ്. കുറച്ച് നേരത്തെ നീച്ചാ മതിയല്ലോ, എന്നാ പണിയൊക്കെ നേരത്തെ കഴിയില്ലേ?
ഞാൻ നേരത്തെ നീച്ചലൊക്കെ ഉണ്ട് ചേച്ചി, എന്റെ എന്നാലും കൊഞ്ചൂലാണ്ട്.
ഇപ്പൊ ഈ പഞ്ചിങ് ആയതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒമ്പത് മണിക്ക് തന്നെ പഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ ഇങ്ങനെ നോക്കണാണ്. ഈ മാസം തന്നെ സാലറി കിട്ടിയപ്പോഴേ അയാൾ പറയുന്നുണ്ട്, ഇനിയും ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ കാര്യം ശരിയാവില്ല കേട്ടോ, സാലറിന്ന് കട്ടാക്കുന്നൊക്കെ.
ഇനി ചേച്ചി അവിടെ ആ കോന്തൻ ജേഫർ ഉണ്ടാവും, ഇങ്ങനെ ഇരിക്കണു.
ഞാൻ കുറേ ദിവസമായിട്ടോ ഓനങ്ങനെ നോട്ടിട്ടിട്ട്. ഓനാണെങ്കിൽ എന്നെ കാണാൻ നിൽക്കണേ.
ആ അതന്നെ.
ആ ബേബി ആണെങ്കിൽ ഓനോട് ഇങ്ങനെ കൊഞ്ചി കുഴയാനും നിൽക്കും. ഓനോട് ഏതായാലും രണ്ട് വർത്താനം പറയണക്കി. ഏ നടന്നൂടെ അങ്ങോട്ട്.
അങ്ങനെയൊക്കെയാണ് ഉണ്ണേട്ടാ, ഇത് കൊറേ നടക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഇപ്പൊ ചായ ഒന്ന് കുടിച്ചാലോ?
ആ, ചായ കുടിക്കാം. ഔറോ, ഞമ്മക്ക് ഇവിടെ ഇരിക്കാം. ഒരു ചായ കണ്ട് കൊടുന്നോളൂ.
എന്നാ എന്നായിക്കോട്ടെ. മതിയാ, രണ്ട് ചായ.
അല്ല ഔറോ, അന്നാ ഗ്യാസിന്റെ ഇത് ഇപ്പോഴും നിന്നീലേ? ഇജ്ജ് നല്ലൊരു പള്ളന്റെ ഡോക്ടറെ കണ്ടാട്ടോ, എന്നാണ് മാറിക്കോളൂ അത്.
ആവറോ ഇന്ന് ചായ. ഉണ്ണിയേട്ടാ, കടി എന്താ വേണ്ടേ? നല്ല താറാമുട്ട ഉണ്ട്, നാടൻ താറാമുട്ട. രണ്ടെണ്ണം എടുക്കല്ലേ?
മജീദേ, എനിക്കാ സാധനം വേണ്ടട്ടാ. ഇജ്ജ് ഉണ്ണിക്കാണെങ്കിൽ ഒന്ന് കൊടുത്താളാ.
മജിദ, കടിയൊന്നും വേണ്ട, ഞാൻ ഇപ്പൊ ചോറ് കണ്ട് വരാം.
ഞങ്ങൾ രണ്ടാളെ ചായന്റെ പൈസ എന്റെ പഴയ പൈസ ഒന്ന് കൂട്ടട്ടാ.
ആവറോ, എന്താ പെടപാടൊക്കെ എളുപ്പം തീർക്കണേ? രണ്ടാം ഘട്ടം എവിടെയെങ്കിലും നടന്നോ?
ആ മജീദേ, നമ്മളാ ഗ്യാസ് കോറോണ്ട് പണിയൊക്കെ ലക്ഷദ്വീപേരോ ഓനവിടെ പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ എപ്പോഴെങ്കിലൊക്കെ പോലുള്ളൂ. ഇവിടെ നിന്ന് കെട്ടണം എന്ന് പറഞ്ഞിട്ടേ ഒന്നാണ് നടത്തി കൊടുത്തു.
അല്ല അവരോ, ഇന്റെ അന്ത്രോനൊരു കല്യാണം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് എത്ര കാലമായി എന്നോട്.
ആ
ഇജിപ്പോ ലക്ഷദ്വീപൊക്കെ കല്യാണം ഉണ്ടാക്കുക.
എന്റെ പൊന്നാര ഉണ്ണിയെ, നിങ്ങളെ ജാതിക്ക് കല്യാണം ഉണ്ടാക്കാൻ കുറേ പണിയാണ്. ഞാൻ കുറേ നോക്കി, നടക്കണില്ല. ഇനി വേറെ ഏതാ ജാതിന്നാണെങ്കിൽ അത് നടക്കും. എന്താ ഞാൻ ചെയ്യാ? ഞാൻ എനിക്കാണെങ്കിൽ രണ്ടാം കെട്ട് അത് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
ഉണ്ണിയേട്ടാ, ഇത് അവറുവാണ്. അവറുവിന് രണ്ടാം കെട്ടിനോടാണ് താല്പര്യം. അതും വേണം കുറച്ച് പൈസ അല്ലേ കിട്ടുന്നത്.
ഔറോ, അനക്ക് രണ്ടാം കെട്ടിന് കിട്ടണ പൈസ ഞാൻ തരാം.
ഓ
ഇനിയിപ്പോ ഒന്ന് കെട്ടി തീർത്താലും കുഴപ്പമില്ലേ?
ഓ
ഏ ചെക്കനിപ്പോ പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞില്ലേ? ഇജൊന്ന് നോക്കേ കേട്ടോ.
നോക്കട്ടെ. നിങ്ങളെ ആൾക്കാർക്ക് ഞാൻ കല്യാണം നോക്കാതെ എല്ലാം ശരിയാകുമ്പോ ജാതകം ശരിയാവും. പണിക്കര് പറയും അത് നടക്കൂല. പിന്നെ ലാസ്റ്റ് വള്ളത്തിൽ വരച്ച മാതിരി ഒരു പൈസയും കിട്ടൂല. ഞാൻ അങ്ങോട്ട് വടിയായി പോരും.
സലാമലൈക്കും.
വലൈക്കും സലാം.
എന്താ ഇവിടെ ഇരിക്കണോ?
ഞാനേ കോട്ടക്കലേറ്റൊന്ന് പോവാണ്, ആശുപത്രി പോണം.
ഏ
ബസ് കാത്തിരിക്കുകയാണ്. ഒറ്റ ബസ്സും ഇപ്പൊ വരുന്നില്ല.
ബസ് വരും. അത് അമ്മ അങ്ങാടി പോത്തേ ആ ചുയിപ്പോണ്ടേ ബഗ്ഗിന്റെതാണ്.
ഞാൻ ആരെങ്കിലും കണ്ടാലേ ഒന്ന് ചോദിച്ചറിയണമെന്ന് വിചാരിച്ചായിരുന്നു.
ആ ഏ
ബസ് കാണായിട്ട് ഇനിയിപ്പൊ വല്ല ബന്ധത്തേലും ഉണ്ടോന്ന് പറയാൻ പറ്റൂലേ.
എന്താ ഇപ്പൊ ആസ്പത്രിക്ക് പ്രത്യേകിച്ച് എന്തേ ഉണ്ടോ?
പ്രത്യേകിച്ചൊന്നുമില്ല. മാസത്തിലേ ഒന്ന് കാട്ടിട്ടതാണ് ആ ഡോക്ടറെ. അയാൾ ആ മാസം അവസാനം ആവുമ്പോ മാത്രം വരവുള്ളൂ. അപ്പൊ ആ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. ഇന്ന് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ മാസം ബുക്ക് ചെയ്തതാണ്.
ഞാൻ വെറുതെ പെരിയുന്നപ്പോഴേ ഒരു കാഴ്ച അടിച്ചാ വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്.
അല്ല, ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, ഇജ്ജത് പറ്റ മറന്നോ? ശ്രദ്ധീന്ന് വിട്ടതേറ്റയാണോ?
ഞാൻ മറന്നിട്ടൊന്നുമില്ല. നിങ്ങളെ പെണ്ണിന്റെ കാര്യല്ലേ. ഞാൻ നമ്മളെ ആവറാണ്ടല്ലോ ഓനെ കണ്ട് പറഞ്ഞിരുന്നു.
ആ,
അപ്പൊ ഓനോട് പറഞ്ഞു മാംറ്റൊക്കെ ധൃതി കൂട്ടരുത്, കോളുകൾ കാണുമ്പോഴേ ഞാൻ വിളിച്ച് പറയണ്ട്, അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചൊന്നും വേണ്ടാന്ന് എന്നോട് പറഞ്ഞേക്കണം.
ഞാൻ ഞമ്മളെ ചെങ്ങായിമാരോടൊക്കെ പറയുന്നുണ്ട്, കണ്ട പെങ്കട്ടരോട് മുഴുവൻ പറയുന്നുണ്ട്. രണ്ടാം കെട്ടല്ലേ, പിന്നെ ഓൾക്കാണെങ്കിൽ ഒരു കുട്ടിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഒന്നും കണ്ട് ശരിയായി കിട്ടാത്തത്. ഓളിങ്ങനെ പെരിയിൽ നിൽക്കുമ്പോഴേ ഇച്ച് വല്ലാതൊരു ബേജാറാണ്. എന്റെ പെണ്ണുങ്ങൾ മരിച്ചതിന് ശേഷേ ഇച്ച് അതിലേറെ വേവലാതി കൂടിക്കണു. ഞാൻ ഈ കല്യാണക്കാരെയൊക്കെ ഓളുണ്ടാണ കാലത്ത് പറയുമ്പോഴേ ഓള് പറയാ അതൊക്കെ പഠിച്ചോന്റെ വിധി വരുമ്പോ നടക്കും നടക്കും എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചു. ഇപ്പച്ച സത്യത്തില് മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്തൊരു ഇടങ്ങേറുണ്ട് ഈ ഒരു കാര്യം ആലോചിക്കുമ്പോഴൊക്കെ.
നിങ്ങൾ ബേജാറാകാതിരിക്കേ. ഒരു കെട്ടിച്ചിൽ പോലെ കെട്ടിച്ചില്ലേ, അതിപ്പോ നമ്മളെ കുറ്റല്ലല്ലോ. ഓൻ പേരും കള്ളുടി ആയതുകൊണ്ടാണ് അന്ന് ഒഴിവാക്കിയത്. ഒരു വിധം കോലുണ്ടെങ്കിപ്പോ നമ്മൾ ഒഴിവാക്കൂല്ലോ. അതാ സമയമാകുമ്പോ നടക്കുവേ.
ഞാനും ആ സമാധാനത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഞാൻ കണ്ണെടുക്കണ്ടതിന് മുന്നേ ഓളെ ഏതെങ്കിലും ഒരു ആണിന്റെ കജ്ജില് വിട്ടു കൊടുക്കണം എന്നുള്ളൊരു ചിന്ത ഉള്ളൂ. അതിനാണ് അഞ്ചു നേരം എന്റെ തേട്ടം.
ഞാനേ ഏതായാലും കണ്ടവരോടൊക്കെ പറയുന്നുണ്ട്, അവറാനെ മാത്രം കണക്കൂട്ടി നിക്കണ്ട. ഇൻഷാ അള്ളാ ശരിയാവോയി, ബേജാറായാലേ കേട്ടാ. നമ്മൾ പടച്ചോനെ പ്രാർത്ഥിക്കുക, അല്ലാതെ നമ്മൾ കാട്ടും.
എടാ ബസ് വരുന്നുണ്ട് എന്നാ തോണ്ടത്. ഓ കൊറേ ആളുണ്ടല്ലോ അതില്.
ആ നിങ്ങക്ക് കാരാൻ ബേക്കോ?
ആ ബാക്കിലെ സീറ്റിൽ എങ്ങനെയല്ല കണ്ട് ഇരിക്കലുണ്ട്.
ആ ആരെങ്കിലും സീറ്റ് തരും നിങ്ങക്ക്.
ആ.
അവിടെ നിർത്തിക്കളാ.
ആ എന്താ പെരീക്കേറ്റുണ്ടോ?
അവിടെ നിർത്തിയാ ഞാൻ ഔട്ട്.
ഇജ്ജ് പോലടാ, എസ് എസ് ആ ഇമ്പോസ് ചെയ്തല്ലേ, അത് നാളെ എഴുതി കൊണ്ടുവരട്ടോ.
ആ അത് ഞാൻ എഴുതി കൊടുന്നോളാ. ഈ ആഴ്ച കാറ്ററിംഗ് വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
റഷീദാക്കേ ഗ്രൂപ്പിൽ വിട്ടീന്, ശനിയാഴ്ച ഇപ്പോ രാവിലെയും ഞായറാഴ്ച നൈറ്റും ആണ്. എനിക്ക് പോരാൻ പറ്റുമോ?
ശനിയാഴ്ച ഏതായാലും ഞാൻ ഉണ്ടാവും. പിന്നെ ഞായറാഴ്ചത്തെ കാര്യമാണ് പറയാൻ പറ്റാത്തത്. ഞാൻ അമ്മാരോടൊന്ന് ചോദിച്ചോക്കട്ടെ. പൈസ കുറെ ആവശ്യമുണ്ടടാ. എന്നിപ്പോ ഇങ്ങനെ ഇറങ്ങുമ്പോഴും സ്കൂൾക്ക് ഇറങ്ങുമ്പോഴൊക്കെ അമ്മാനോടല്ലേ പൈസ ചോദിച്ചത്. കുറച്ച് പൈസന്റെ ആവശ്യമുണ്ട്.
എനിക്ക് വലിയ പൈസന്റെ ആവശ്യമാണ്. എന്നാ രാത്രിയാണെങ്കിൽ ഇജ്ജ് പണിക്ക് വരൂല്ല, എൻ്റെ അമ്മ ചീത്ത അറിയാം, അതാണ് ഇതാണെന്ന് പറഞ്ഞതാണ്.
അനക്ക് എൻ്റെ ഉപ്പ ഉണ്ടായിട്ടാടാ. എൻ്റെ ഉമ്മാക്ക് എന്നെ പുറത്തേക്ക് വിടാൻ തന്നെ പേടിയാണ്.
ഏതായാലേ ഇജ്ജ് വരാൻ നോക്കേ, വെറുതെ അഞ്ഞൂറ് റുപ്യ കളണ്ടല്ലോ. റഷീദാക്കാക്കാണെങ്കിൽ ഇഷ്ടം പോലെ ആളെ കിട്ടാനും ഉണ്ട്.
ഏതായാലും ഇജ്ജ് ശനി ഞായറും എൻ്റെ പേര് കൊടുത്താളെ. ഞാൻ ഉമ്മാനെങ്ങനെയും സോപ്പിട്ട് നോക്കട്ടെ. അത് പറഞ്ഞപ്പോഴാടാ ഓർമ്മ ആണത്. ഇജ്ജെന്റെ പഴയ ബ്ലാക്ക് ഷൂ ഒന്ന് എടുക്കട്ടെ നാളെ കാറ്ററിങ്ങിന് ഇടാന്.
എന്താ എനിക്കൊരു ഷൂ വാങ്ങിയാലേ അഞ്ഞൂറ് അറുന്നൂറ് റുപ്യ വരുള്ളല്ലോ ഒരു ഷൂവിന്.
ഞാൻ ഇപ്പം ഇനിയിപ്പോൾ പണിക്കാ പൈസ കിട്ടിയാൽ ഇമ്മാക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കും വേണം. പിന്നെ ഉമ്മ കമ്പനി പോയി പണിയെടുത്ത് വരുമ്പോൾ ഞാൻ ഇനിയിപ്പം ഉമ്മാനോട് പറഞ്ഞ ആ ഒരു മോശമാണ്. ഏതായാലും ഇജ്ജ് കൊണ്ടുവരടാ.
ആ ഞാൻ കൊണ്ടുവരണ്ടേ, എന്നാ ഞാൻ വിട്ടേ.
ആ.
കുഞ്ഞോളെ കുഞ്ഞോളെ, ഇവിടെ ആരുമില്ലേ? വാതിലൊക്കെ തുറന്നിട്ട് കണ്ട് പോയിക്കണു.
ആ കാക്ക, നിങ്ങൾ പെരീന്ന് തന്നെയല്ലേ വരുന്നത്?
ആ ഞാൻ പെരീന്ന് തന്നെ അടി വരേണ്ടത്. ഇപ്പൊ ഇവിടെ ഇല്ലേ?
ഇപ്പാണ് അങ്ങാടിക്ക് ഇറങ്ങിക്കണു.
അപ്പൊ എനിക്കിന്ന് പണി ഉണ്ടായിട്ടില്ല.
ഞാനിന്ന് പോയിനു, ഞാൻ ഉച്ചക്ക് പോന്നതാണ്. ആ ഖദീജാത്താടെ തേട്ടുണ്ടായിനു, അവനെ പെണ്ണിനെ കെട്ടിച്ചിന്നില്ലേ, ആ സൽക്കാരേനു ഒന്ന്. അപ്പൊ എന്നോട് ചെല്ലാൻ പറഞ്ഞിരുന്നു, ഒന്ന് ലീവാക്കിക്കൊണ്ടിന്ന് പറഞ്ഞതേനു. ഞാൻ അപ്പൊ ലീവാക്കാൻ പറ്റൂല, ആ ഉച്ചക്ക് വരണ്ട് പറഞ്ഞിക്കാണ്ട് അങ്ങനെ പോന്നതാണ്.
ഏതായാലും ഇപ്പൊ ഇവിടെ ഉണ്ടായത് നന്നായി. ഇപ്പൊ നാല് ദിവസം മുന്നേ പെരിയിൽ വന്നിരുന്നു, എനിക്കൊരു കല്യാണക്കാര്യം പറഞ്ഞിക്കാണ്ട്. അന്നപ്പം ഇവിടെ ഇങ്ങനെ നിർത്തിയാൽ പറ്റൂല, കെട്ടിച്ച് വിടണം എന്നൊക്കെ പറയേണ്ടത്. ഇപ്പാക്കതൊരു വല്ലാത്തൊരു ഇടങ്ങാറ് ഇജ്ജി പെരിയിൽ നിന്നിട്ട്.
ഞാനേ ഇപ്പൊ പെരിയിലിരുന്നിട്ട് ഇപ്പാക്ക് എത്ത അത്ര ഇടങ്ങാറ്?
ഇപ്പാക്ക് ഇജ്ജ് വിചാരിച്ച ഇടങ്ങാറല്ല. ഇജ്ജിപ്പോൾ ഈ പെരിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേ എനിക്കൊരാണില്ലല്ലോ, ഒരാൺതുണയില്ലാതെ ഇപ്പം ഈ കാലം എത്ര ചിട്ടാ നിൽക്കുക. അപ്പം എനിക്കൊരു കല്യാണം നോക്കാൻ നിന്നോടവിടെ വന്ന് പറഞ്ഞിരുന്നു, അതാപ്പം ഞാൻ പോകുന്നത്. പിന്നെ ഇപ്പോൾ ചെക്കനല്ലേ, ഓ ഇപ്പോൾ വലുതായി ഓനല്ല ഗൾഫ് കൊടുക്കാൻ പറഞ്ഞേക്കാം. പിന്നെ ഇപ്പോൾ പെൺകുട്ടിയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഐറ്റങ്ങളെ കെട്ടിച്ചയച്ച ഐറ്റങ്ങൊന്നും വന്ന് നിൽക്കാനും ഉമ്മാൻ്റെ അടുത്തേക്ക് വരാനൊക്കെ ഒരു ഗതികേട് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരാണല്ലേ, ഓൻ കുറച്ച് കഴിഞ്ഞാൽ ഓൻ പെണ്ണെട്ടി ഓൻ വേറെ ഒക്കെ ഉണ്ടാവൂലേ. അപ്പം ഇജ്ജ് ഈ ആണത്തണല്ലാതെ ഇങ്ങനെ ഒറ്റക്കാവും. ഇപ്പാൻ്റെ അടുത്ത് ഇപ്പോൾ എത്ര കാലം ചിട്ടാ നിൽക്കുക? സംഭവം ഇപ്പാൻ്റെ അടുത്ത് ആളില്ല, ഒക്കെ എനിക്കറിയാം. അതിന് നമുക്ക് വേറൊരു പ്രതിവിധി കാണാം.
എത്ത് പ്രതിവിധിയപ്പൊ നിങ്ങൾ ഈ പറയണത്?
അതെ, കല്യാണം കഴിഞ്ഞ ചെക്കനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. അങ്ങനത്തെ ഒരാളെൻ്റെ അടുത്ത് അമ്മായിൻ്റെ ആങ്ങളുടെ ഒരു മോണ്ടല്ലോ, ഓട്ടോറിക്ഷ ആയിട്ട് നടക്കുന്ന ചെക്കൻ, ഓൻ എനിക്ക് അറിയുണ്ടാവും. ഓൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ എട്ട് പത്ത് കൊല്ലമായി. ആ പെണ്ണ് നാല് ദിവസമാണ് പെരയിൽ നിൽക്കുന്നത്. അപ്പോൾ ഓന് വേറെ ആളപ്പം ചാടിപ്പോയി. അതിനുശേഷം ഇപ്പോൾ ഓൻ കല്യാണം മാണ്ടാറിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പൊ പറഞ്ഞ് പറഞ്ഞ് ഏതായാലും ഓനെ കല്യാണത്തിന് സമ്മതിച്ചേക്കണു. അപ്പോൾ ഓനെ കൊണ്ട് എന്നെ ഒന്ന് നോക്കാന്നപ്പം ഞാൻ വിചാരിച്ചേക്കേണ്ടത്.
അതൊന്നും മാണ്ട കാക്ക, കുടുംബത്തിൽ നിന്നാവുമ്പോഴേ എന്തേലും ഒരു പ്രശ്നം ഉണ്ടായാൽ പിന്നെ നമ്മൾ കുടുംബങ്ങൾ തമ്മിൽ അത് തെറ്റും. അതുകൊണ്ട് അതൊന്നും മാണ്ട.
ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. കുടുംബത്തിൽ നിന്ന് മാണ്ടെങ്കിൽ മാണ്ട, നമുക്ക് വേറെ പുറത്തുനിന്ന് നോക്കാം. ഇത് പറയണ്ടെങ്കിൽ എല്ലാ ആണുങ്ങളും ഇങ്ങനെ തന്നെ കാരണം അങ്ങനെയൊന്നുമല്ല. ഓപ്പം അങ്ങനെ ആയി കള്ളുടിയാനായിച്ചിട്ട് ഇപ്പോൾ വേറുള്ളവരൊക്കെ ഇപ്പം അങ്ങനെ തന്നെ കാരണം. ഇനി വേറെ ഏതെങ്കിലും നല്ല കാര്യം വരുമ്പോൾ ഇജ്ജ് അതിനാണ് സമ്മതിച്ചണം. അതേ എന്നോട് പറയാനുള്ളൂ.
ലജ്ജാവതിയെ നിന്റെ കണ്ണ കണ്ണിൽ തായം പൂവോ താമര പൂവോ തേനോ തെന്നിലാവോ. ചേച്ചിയെ,
എന്തേ?
ഇന്ന് മറ്റാളൊന്നും ഇല്ല ചേച്ചിയെ, വൈകി ഞങ്ങൾ എത്താന്.
ആ, ഓർക്കുന്നേ ഉച്ചയ്ക്ക് ഒരു സൽക്കാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കമ്പനിയിൽ നിന്ന് നേരത്തെ പോന്നു. അല്ല ജാഫറേ, ഞങ്ങൾ ഇതിലെ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ദിവസം എന്നെ ഇവിടെ കാണുമല്ലോ. എന്താ എൻ്റെ പരിപാടി?
ഒന്നുമില്ല ചേച്ചിയെ, ഞാൻ ഇന്നിപ്പോ നിങ്ങൾ ഒറ്റക്കായതുകൊണ്ട് പറയാണ്. നിങ്ങളെ കൂടെയുള്ള ബുഷറുണ്ടല്ലോ, ഓളെനിക്കെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് കാണാച്ചിട്ട് പോന്നാണ്.
ഞങ്ങൾക്കേ അത് എപ്പോഴോ തോന്നിയിട്ടുണ്ട്. ഞങ്ങളത് ഓളോട് പറഞ്ഞു നോക്കുകയും ചെയ്തു. പക്ഷെ ഓക്കുണ്ടല്ലോ എന്നോട് ഒരു ഇഷ്ടമില്ല കേട്ടാ.
എന്തെന്നിട്ട് ഓള് പറഞ്ഞ് ഇഷ്ടമില്ല ഞാൻ തീർത്ത് പറഞ്ഞോ?
ജാഫറേ, ഓളെ ചെണ്ട് ഒഴിവാക്കിക്കളാ. കാരണം ഓൾക്ക് പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ഓളെ കല്യാണം ഒഴിവാക്കിയിട്ടേ പത്ത് വർഷമായി. ഓളവിടുന്ന് പോരാൻ കാരണം എന്താണെന്ന് നിനക്കറിയോ? ഓളെ ഭർത്താവ് ഒരു മദ്യപാനിയായിരുന്നു. പിന്നെ അമ്മോശങ്കാക്കി അമ്മായിയമ്മയാണെങ്കിൽ അതും ഭയങ്കര കട്ട് കെട്ടി സാധനങ്ങളായിരുന്നു. അതുകൊണ്ട് ഓളെ ഉപ്പ അതാണ്ട് ഒഴിവാക്കിയതാണ്. ഇജ്ജ് വേറെ ആരേലും നോക്കടോ.
എനിക്ക് ഓളെ കെട്ടിച്ചതിന് മുന്നേ തന്നെ ഇഷ്ടമായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഓളെ വാപ്പാനോട് ഞാൻ സംസാരിച്ചും ചെയ്തിരുന്നു. അന്ന് ഓളെ വാപ്പ പറഞ്ഞ് എനക്ക് കൂലിയും വേലയും പരിപാടിയൊന്നുമില്ല, എനക്ക് ഞാൻ കെട്ടിച്ചു തരൂല എന്ന് പറഞ്ഞതാണ്. അങ്ങനെയാണ് അത് ഒഴിവാവാനുള്ള കാരണം ഉണ്ടായത്. അന്ന് ഓളെ എനിക്ക് കെട്ടിച്ചു തരികയാണെങ്കിൽ ഇന്ന് ഓക്ക് സുഖമായിട്ടൊരു ജീവിതം ഉണ്ടായിരുന്നു. അത് ഓളെ വാപ്പയാണത് ആകെ തകർത്തത്.
അത് ശരി, അന്നും ഉനക്കൊരു പണിയും വേലയും കൂലിയൊന്നുമില്ല, ഒന്നുമില്ല. എന്താടോ ഇങ്ങനെയൊക്കെ ആയാല്?
ഇപ്പൊ ചേച്ചി എനിക്കൊരു പണിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഓളെ ആദ്യത്തെ മാപ്പിളിൻ്റെ മാതിരി കള്ളുടി ഈ വക പരിപാടികളൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ.
എടാ ജാഫറേ, ഓക്ക് അതിൻ്റെ ശേഷേ ആൺവർഗത്തിനോട് തന്നെ വെറുപ്പാണ്. ഞാൻ ഈ പോകുമ്പോൾ ഞാൻ പലവട്ടം ഓളോട് പറയാറുണ്ട്, ബുഷറ, ഈ എൻ്റെ ജീവിതം നല്ലൊരു ജീവിതം കളയണ്ട, ഒരു രണ്ടാം കല്യാണം കഴിച്ചോന്ന് ഞങ്ങൾ പറയലുണ്ട്. പക്ഷെ ആ കുട്ടിക്ക് ഇഷ്ടമല്ല.
ഞാൻ രാവിലെ നിങ്ങൾ പണിക്ക് പോകുമ്പോഴേ തിരിച്ചു വരുമ്പോഴൊക്കെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഞാൻ ഓളൊരു നോക്കി കാണാനാ ചേച്ചി. അപ്പം നിങ്ങൾ ഒന്നും കൂടി ഓളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കി. എന്നിട്ട് ആ വിവരം ഒന്ന് തരി. പിന്നെ അതിനെന്താ വെച്ചെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്താ വെച്ചാൽ കമ്മീഷൻ ചെറുതായിട്ട് അത് തരും ചെയ്യാം കേട്ടാ.
അത് ശരി, അപ്പൊ ഇതിനെ പെങ്കട്ടേരുത്തിയാക്കിയോ? ആ ബിന്ദുവിന്റെ കൂടെ ഉണ്ടെങ്കിലേ ഒരു വർത്തമാനം പറയാൻ പറ്റൂല. ഓളില്ലാ ഞാൻ നന്നായി.
ആ ബിന്ദുവിനെ എനിക്ക് കണ്ണിൻ്റെ നേരെ കണ്ടൂടാ. ഞാൻ നിങ്ങൾ ഒറ്റക്കൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയാമെന്ന് കരുതിയിട്ട് നിന്നതാണ്.
കല്യാണം എന്നുള്ളൊരു സംഗതി തന്നെ ഓക്ക് ഇഷ്ടമല്ല. അത് ജനം മറന്നാളാ. എന്നിട്ട് ഇജ്ജൊരു കാര്യം ചെയ്താ, വേറൊരു കല്യാണം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കേ.
അവരോ ഈ പെരീക്ക് ശരിക്ക് വജ്ജൊന്നുമില്ലേ?
ബജ്ജ അതിലുണ്ട്. നമ്മളിപ്പേ കുറുക്കിനുണ്ട് പോന്നാണ്.
ആ ആ ആ
ഇങ്ങോട്ട് പോരി. ഇങ്ങനെ വർക്കലി മനുഷ്യ, ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല വർക്കരുതെന്ന്.
അങ്ങനെ എപ്പോഴും വറക്കലൊന്നുമില്ല. പേടി വരുമ്പോ അങ്ങനെ വറക്കലേ ഉള്ളൂ.
നിങ്ങൾ പെണ്ണാണാൻ വന്നല്ലേ, പിന്നെ എത്ര പേടിച്ചാന്? ആ പെണ്ണിന്റെ ബാപ്പാക്ക് തന്നെ കുറെ പ്രായമുണ്ട്, പിന്നെ അയാൾക്കാടി പ്രായങ്ങളെ തോന്നിച്ചരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്.
എൻ്റെ എല്ലാ ഞരമ്പിനും കേടാണ്. ഞാൻ പരമാവധി വറക്കാതിരിക്കാൻ നോക്കാം.
അതങ്ങോട്ട് പറഞ്ഞേ. ഇങ്ങോട്ട് പോരി. കാക്കാ, ഇവിടെ ആരും ഇല്ലേ? കാ ഏയ് ആളുണ്ട് വന്നോട്ടെ, എന്നിട്ട് കേറട്ടാ.
ആ ആ
എവിടെ പോയി കാക്ക? ഞാൻ വിളിച്ച് പറഞ്ഞേന്നല്ലോ. നേരം പോയി, ഒന്നും കൂടി കാണിച്ചു കൊടുക്കാണ്ടായി. കാക്കാ ഏയ്
ആ ഉറുവോ ആണ്ട് കേറിക്കടാ. ഞാനൊരു പൈക്കുട്ടി ഉണ്ട്, അതിന് കുറച്ച് വെള്ളം കാട്ടാൻ വേണ്ടിയാണ് പോയതെന്നു. ആ തൊടു കെട്ടിയിട്ടതാണ്. ആ പെണ്ണ് വിളിച്ചപ്പോ ഇങ്ങനെ പോരേ. ഇങ്ങോട്ട് കേറിക്കോളെ, അവിടെ ഇരുന്നോളി,
ഇവിടെ ഇരുന്നോളൂ.
അവിടെ ഇരുന്നോടാ.
ആ എത്തൊക്കെ വീരാങ്ക വിവരം?
കുഴപ്പമൊന്നും ചേട്ടാ, റാ തന്നെയാണ്. അൻ്റെ ഈ ഗ്യാസിന്റെ ഈ സോക്കേട് ഇപ്പോഴും മാറിയിട്ടില്ലേ? കുറെ കാലമല്ലേ ഇപ്പൊ ഇതിങ്ങനെ കൊണ്ടെടുക്കണു.
എത്ര എല്ലാ സ്ഥലത്ത് പോയാലും ഡോക്ടർ ഇങ്ങനെ പറയും, പള്ള കുറക്കണം പള്ള കുറക്കണം. ഞമ്മക്ക് ദിവസം പരിപാടിയല്ലേ, എന്തേലും കാണിച്ചു കൊടുക്കാനും പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് എന്തേലും തിന്നണ്ടേ. അതുകൊണ്ടാണ് ഇപ്പൊ ഇത് പള്ളിയും കുറക്കാൻ പറ്റണില്ല. ബീരാങ്ക, ഇതാണ് ഞാൻ വിളിച്ചു പറഞ്ഞ ആള്. ഭാര്യ മരിച്ചതാണ്. രണ്ട് ആൺകുട്ടികളാണ് ഉള്ളത്. ഒരാൾ യു കെയിലാണ്, ഒരാൾ ഖത്തറിലുമാണ്. ഓലെ കൂടി അവിടെയാണ്. മൂപ്പര് ഒറ്റക്കന്നെ ഉള്ളു പെരയില്.
നിങ്ങളെ വരപ്പ ഈ ചെമ്മാട് ഇപ്പൊ ഏത് ഭാഗത്താ?
ചെമ്മാട്ടിന്ന് കുറച്ചും കൂടി പോണം. പാലത്തുങ്ങലാണ്. അവിടുത്തെ ജുമാഅത്തള്ളിന്റെ പടിഞ്ഞാറേ ഭാഗത്താണ് പെര.
പഴയ കാലത്തൊക്കെ ആ ബൈക്ക് വന്നീന്നു. ഇവിടെ ആ ചേക്കുട്ടേജിന്റെ മൂരിയാളേറ്റ് കാളൂട്ടിന് വേണ്ടി ഞാനും മമ്മൂട്ടിയൊക്കെ ആ കണ്ടം ഇപ്പൊ ആ ഭാഗത്തുനിന്ന് മാറ്റിക്കണൂലേ.
ആ
ആ ഇപ്പത്തെ ആ കാളൂട്ട് കണ്ടത്തിന്റെ അടുത്ത് തന്നെയാണ് ഏകദേശം പെര.
അല്ല, നിങ്ങക്ക് എന്തേന്നു ജോലി?
മൂപ്പർക്ക് റേസർ ഓഫീസിലായിരുന്നു പണി.
ആധാരം ഇതിനെ പണിയേക്കാരല്ലേ?
ആധാരം എഴുതുന്ന പണിയൊന്നല്ല, പൈസയായിട്ട് വിരമിച്ചതാണ്.
എത്ര കൊല്ലായി ഇപ്പൊ ജോലിന്ന് പിരിഞ്ഞിട്ട്?
ഈ കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നാം തീയതിക്ക് ഒമ്പത് കൊല്ലായി.
അല്ല, പെണ്ണുങ്ങൾ മരിച്ചിട്ടേ എത്ര കാലായിക്കണു?
ഈ കഴിഞ്ഞ റബീഉൽ അവ്വൽക്ക് രണ്ട് കൊല്ലായി.
പെൻഷനൊക്കെ അത്യാവശ്യം മൂപ്പര് കിട്ടുന്നുണ്ട്. മക്കളെ ആശ്രയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൂപ്പരെ നോക്കാൻ പറ്റിയേ നല്ലൊരു പെണ്ണ് വേണം പറഞ്ഞിട്ടാ ഞങ്ങൾ എടുത്ത് കൊണ്ടുവന്നു.
ഇന്റെ കുട്ടിയെ കുടുംബത്തേക്ക് പറ്റിയ കുട്ടി തന്നെയാണ്. ഓളെല്ലാ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യിച്ചു. പിന്നെ ഓൾക്കേ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനുണ്ട്. ഓനിപ്പോ നിങ്ങളങ്ങോട്ട് കൊണ്ടുപോകൊന്നും വേണ്ട, ഓൻ ഇവിടെ നിന്നോളൂ. നിങ്ങൾക്കും വേണമെങ്കിൽ ഇവിടെ വന്ന് നിൽക്കാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാനും ഓളും മാത്രമല്ലേ ഉള്ളൂ. എൻ്റെ കുട്ടി കല്യാണം മാണ്ടാ മാണ്ടാന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ വെച്ചിങ്ങനെ പ്രായമായി വരില്ലേ, ഓൾ ഒറ്റക്കാവോന്നുള്ളൊരു പേടിക്കാ ഞാൻ ഈ കല്യാണത്തിന് തന്നെ മുതിർന്നത്. അപ്പൊ ഓളും ആണെന്ന് മൂളി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ബീരാങ്ക, നിങ്ങളെന്ന കുട്ടിനോട് ചായ വെള്ളം തെടുക്കാൻ പറയും.
ആ
എനിക്കിത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയുണ്ട്.
ആ ആയിക്കോട്ടെ.
ഏയ് ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കും. ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ മറക്കരുതെന്ന്.
ഞാൻ പറക്കണമൊന്നുമില്ല. ഓള് വരുമ്പോൾ ഞാൻ നല്ല ഉഷാറായിക്കൊണ്ട്.
ഒലക്ക ഈ സ്കൂൾ പോക്ക് ഞാൻ നിർത്തുകയാണ്.
എന്താ സാധനം ഇജ്ജ് ബാഗൊക്കെ വലിച്ചെറിഞ്ഞോ?
കുട്ടികൾ മൊത്തം എന്നെ കളിയാക്കാണ്.
എന്നിട്ടാ എന്നെ കുട്ടികൾ കളിയാക്കണ്ട്?
കുട്ടികൾ മൊത്തം പറയണേ എന്റെ ഉമ്മാനെ ഇനിയും കെട്ടിച്ചാണെന്ന്. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ല അമ്മ, ഇനി കല്യാണം കഴിച്ചണ്ടെന്ന്. എനിക്കൊരു മടിയാണത്.
ഇപ്പ ഇങ്ങനെ കല്യാണം കൊണ്ടുവരാണ്, ഇമ്മാക്ക് പൂതി ഉണ്ടായിട്ടൊന്നല്ല. അപ്പൊ ഉമ്മ അങ്ങനെ സമ്മതിച്ചതാണ്.
ഞാൻ നാളെ ഒരാൾ വന്നു ഞങ്ങളോട് പറഞ്ഞല്ലേ ഇതിനൊന്നും നിക്കണ്ടെന്ന്.
ഇപ്പ ഇങ്ങനെ പറയുമ്പോ ഞാനെന്താ കാട്ടുക?
ഞാൻ സമ്മതിച്ചിട്ടില്ല, നിങ്ങൾ പപ്പാനോട് പറഞ്ഞിട്ടില്ല. അതാണ് പപ്പ ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുവരണേ.
ഇജ്ജ് പറഞ്ഞ കാര്യമൊക്കെ ഞാൻ ഇപ്പപ്പാനോട് പറഞ്ഞേക്കണു. ഞാൻ ഇവിടെ ഇങ്ങനെ പെരയിലേ ഇരുന്നിട്ട് ഇപ്പപ്പാക്കൊരു സമാധാനം ഇല്ല, അതുകൊണ്ടാണ് ഇപ്പപ്പ ഇങ്ങനെ കല്യാണം കൊണ്ടുവരുന്നത്.
ഇനി ഇവിടെ ഒരു കല്യാണക്കാർ വന്നാലേ ഞാൻ ഈ പേരേക്ക് ഇനി കേറില്ല കേട്ടോ.
ഇപ്പ സാനിപ്പാന്റെ ഒച്ചപ്പാട് നിങ്ങൾ ഇങ്ങോട്ട് കേട്ടില്ലേ?
എന്തിനാണടി ഓന് ചായക്ക് കടില്ലായിട്ടേറ്റെ ഓനോട് ആ പീടിയെ പോയിക്കാണ്ടേ എത്തേലും ബേക്കറി കൊണ്ടുവരാൻ പറയേ. പൈസ ഉള്ളത് എൻ്റെ ആ കുപ്പാക്കീസിയിലുണ്ട്, അതിന് എടുത്ത് കൊടുത്താളെ.
ചായക്കട ഇല്ലായിട്ടൊന്നല്ല, ആ ചെങ്ങായി നാളെ ഇവിടെ വന്നിക്കാണ്ട് എന്നെ കണ്ടുപോയില്ലേ? ഓനെ കുട്ടികളൊക്കെ ഓനെ കളിയാക്കാണത്രേ, ഉമ്മാനെ വേറെ കെട്ടിച്ചാണ് പറഞ്ഞിക്കാണ്ട്. ഇപ്പൊ ഓന് തീർപ്പതില്ലാത്ത കല്യാണച്ച് മാണ്ട, ഞാൻ ഇവിടെ അങ്ങനെ നിന്നോളാം.
കുഞ്ഞോളെ, ഇജ്ജിപ്പോ സാനുപ്പാൻ്റെ കേട്ടിക്കാണ്ട് ഇപ്പൊ ഇവിടെ നിൽക്കാൻ പറ്റുമോ? ഇജ്ജ് ചെറിയ പ്രായല്ലേ. ആദ്യം എന്നെ ഒരു കെട്ടിച്ചൽ കെട്ടിച്ചു, അതിൻ്റെ മാപ്പിളുടെ ആ തൊരക്കേട് കൊണ്ട് ഇജ്ജ് പോന്നു. എന്നിട്ടിപ്പോ കാര്യം ഒഴിവാക്കി ഇവിടെ നിൽക്കണതാ. എത്ര കാലച്ചിട്ടാ ഈ നൃത്തം നിൽക്കുക? ഇപ്പാക്ക് പ്രായമായി വരികയാണ് കേട്ടോ. ഇപ്പാൻ്റെ കാലശേഷം നിങ്ങൾക്കൊക്കെ ജീവിച്ചണ്ടേ? അതിനാണ് ഇപ്പൊ ഒരു കല്യാണക്കാരെ ഇങ്ങനെ പറഞ്ഞ് കൊണ്ടുവരേണ്ടത്. എങ്ങനെയല്ലോ ഒന്ന് ശരിയായിട്ട് അന്നൊന്ന് ഇറക്കി വിടണ്ട, കാണാൻ പൂതിണ്ടായിട്ടാണ്.
ഇപ്പൊ നിങ്ങൾ ഇനി എനിക്കേ വേറെ കല്യാണം കൊണ്ടുവരണ്ട.
എൻ്റെ ആദ്യത്തെ കല്യാണം കൊണ്ട് തന്നെ ഞാൻ മടുത്തുക്കണു. ആണുങ്ങളെ കാണണ്ടന്നെ എനിക്ക് വെറുപ്പാണ്.
ഒരാണിപ്പം അങ്ങനെ കള്ളുടി ഇതൊക്കെ ആയിച്ചിട്ട് എല്ലാ ആണുങ്ങളും അങ്ങനെ ആവൂലല്ലോ. ഇപ്പം ആ വന്ന് കണ്ട ചെങ്ങായി കുറച്ച് പ്രായമുണ്ട് എന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അയാൾക്ക് പെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, മക്കളൊക്കെ ഗൾഫിലാണ്, പെരിയിലൊക്കെ നല്ല സുഖമാണ്. എങ്ങനെയും ഇത് നടന്ന് കിട്ടിയാൽ അനക്കൊരു സുഖമല്ലേ, സാനിപ്പോൾ ഇവിടെ നിന്ന് പോയിക്കോളും. അല്ലാതെ ഇപ്പോൾ ഓനായിട്ട് ജാണ്ട് പോവൊന്നും വേണ്ടല്ലോ. അതിപ്പോൾ ഓൻ്റെ ആ ഒരു ചെറുപ്രായം കൊണ്ട് ഇങ്ങനെ കുട്ടികളെ കളിയാക്കിയിട്ട് പറയാണ്. കുറച്ച് ബുദ്ധി വെച്ചാൽ ഓന് തോന്നും, എൻ്റെ ഉമ്മാനൊന്നും കൂടി കല്യാണമൊക്കെ കഴിപ്പിച്ചാൽ കുഴപ്പമുണ്ടായിരുന്നില്ല എന്നൊക്കെ ഓൻ തോന്നിക്കോളും. അതൊക്കെ ഓനെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാം.
നിങ്ങളിപ്പോൾ അതിൻ്റെ കാര്യം ആലോചിച്ച് ഇങ്ങനെ ബേജാറായിരിക്കണ്ട. ഓനൊരു ആൺകുട്ടിയല്ലേ, ഓന്നെ നോക്കിക്കോളും.
അതൊക്കെ ഇച്ചറിവ് എന്നെ നോക്കുകയൊക്കെ ചെജ്ജു. എന്നാലും അന്നെ ഒന്ന് ആരും കൂടുതൽ ഇറക്കി വിടുക എന്ന് പറഞ്ഞൊരു ബാപ്പാൻ്റെ കടമല്ലേ. എൻ്റെ ഉമ്മ ജീവിച്ചിരിക്കണ കാലത്ത് എൻ്റെ ഒരു കല്യാണം നടന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ അത് തുമ്പില്ലാതെ ഇജ്ജിപ്പടെ വന്നിരുന്നത്. ഇനിയെങ്കിലും ഇജ്ജ് ആരെപ്പോലും ഒന്ന് ഇറങ്ങിപ്പോണ്ട് കാണാൻ ഉപ്പാക്ക് പൂതിയൊക്കെ ഉണ്ട്. ഇപ്പാക്ക് ഇജ്ജ് ഇറങ്ങിപ്പോയ ഇപ്പാക്കും അടങ്ങാറ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ ഈ പറയേണ്ടത്. അല്ലാതെ ഇപ്പാക്ക് അന്നെ കെട്ടിച്ച് ഇവിടുന്ന് ഒഴിവാക്കണം എന്നുള്ള രീതിയിലല്ല. അവനാൻ്റെ പെമ്മക്കളെ ഒരു മാപ്പിളാരൊപ്പം ജീവിച്ചിട്ട് കാണാൻ ഏത് വാപ്പാർക്കും പൂതിയേക്കാരം. അതുകൊണ്ടാണ് വാപ്പ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട എനിക്ക്. ഇജ്ജത് മനസ്സിലാക്കണില്ല. ഇപ്പം ഞാൻ എനിക്കൊരു കല്യാണം നോക്കൽ നിർത്തിക്കണു. ഇനിയേ എൻ്റെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ. ഇനി ഇപ്പാൻ്റെ ഒക്കെ കാലം കഴിഞ്ഞിക്കാണ്ട് ഇപ്പാൻ്റെ കുട്ടി ഇങ്ങനെ പറയരുത്, എൻ്റെ ഉപ്പയാണ് എന്നെ ഈ പേരിലിട്ട് കുടുക്കിയത് എന്നുള്ള ചിന്ത വരരുത്. ആ ഒരു കാര്യം ഇപ്പാക്ക് പറയാനുള്ളൂ. പൊന്നാര മക്കളെ, കെട്ടിച്ച് കാര്യം തീർത്തേ പെൺകുട്ടികൾ പെരിയിലുണ്ടെങ്കിൽ ബാപ്പാർക്കും ഉമ്മാർക്കും എന്നൊരു വേവലാതിയേക്കാരം. ഓലൊന്നേ ഒന്നും കൂടി കെട്ടിച്ച് പറഞ്ഞേക്കാനേക്കാരം പൂതി. പക്ഷേ ഈ മക്കൾ പിന്നെ സമ്മതിച്ചാതെ ഇങ്ങനെ പെരിയിലിരിക്കുന്നുണ്ടല്ലോ. അങ്ങനൊന്നും നിങ്ങളാവരുത് കേട്ടോ. എന്താന്ന് ചോദിച്ചാൽ ഇങ്ങക്കൊരു ജീവിതമാണ്, ഇമ്മി ബാപ്പി എന്നും നിങ്ങളെ കൂടെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പെൺകുട്ടികളോട് ഈ കാര്യം പറയേണ്ടത്. അങ്ങനത്തെ കുറേ പെൺകുട്ടികൾ നമ്മളെ സമൂഹത്തിലുണ്ട്. ഇനി എന്നെ കെട്ടിച്ചണ്ട, ഞാൻ ഈ പെരിയിൽ നിന്നോളാം എന്നൊക്കെ പറയേണ്ടത്. അങ്ങനൊന്നും ആവരുത്. ഒരു ഭർത്താവിൻ്റെ ഒപ്പമുള്ള ജീവിതം അത് എന്നും നല്ലതാണ്. ബാപ്പി ഇമ്മിയൊക്കെ പ്രായമായാലേക്കാരം ഓലെ എന്നും നിങ്ങൾക്ക് നോക്കാൻ കഴിയൂല, ഓൽക്ക് നിങ്ങളാണ്ട് നോക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് ഈ പറയേണ്ടത്. അപ്പോൾ ആ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾ ചെജ്ജ. അതാണ് ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ.